Kannur പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ DYFI പ്രവർത്തകർക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നേതാവടക്കം രണ്ടുപേരെയാണ് തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. മുദ്രാവാക്യം വിളികളോടെയാണ് സി പി എം പ്രവർത്തകർ ഇരുവരെയും ജയിലിലേക്ക് അയച്ചത്.
പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിയാറാം വാർഡിൽ മത്സരിക്കുന്ന DYFI block secretary K Nishanth, മറ്റൊരു DYFI പ്രവർത്തകൻ നന്ദകുമാർ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. വധശ്രമക്കുറ്റത്തിന് അഞ്ചു വർഷത്തെ കഠിന തടവിനൊപ്പം ബോംബെറിഞ്ഞതിന് പത്തു വർഷവും ബോംബ് കൈവശം വെച്ചതിന് അഞ്ചു വർഷം തടവും കോടതി വിധിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ പത്തു വർഷം തടവ് അനുഭവിക്കണം. പട്ടാപ്പകൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ എൻ പ്രശാന്താണ് ശിക്ഷ വിധിച്ചത്. ഇരുവരെയും ജയിലിലേക്ക് കൊണ്ടുപോകും വഴി സി പി എം പ്രവർത്തകർ കോടതി പരിസരത്ത് വെച്ച് മുദ്രാവാക്യം വിളിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഒന്നിന് ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു ആക്രമണം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ചെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തേക്ക് എത്തിയതായിരുന്നു പയ്യന്നൂർ പോലീസ്. എസ് ഐ അടങ്ങുന്ന സംഘത്തിന് നേരെയാണ് ബൈക്കിലെത്തിയവർ സ്റ്റീൽ ബോംബ് എറിഞ്ഞത്. വാഹനത്തിന് മുന്നിൽ വന്ന് വീണെങ്കിലും ബോംബ് പൊട്ടിയില്ല. അത്ഭുതകരമായാണ് പോലീസുകാർ രക്ഷപ്പെട്ടത്. പ്രായവും കുടുംബവും കണക്കിലെടുത്ത് ശിക്ഷയിൽ ഇളവ് ചെയ്യണമെന്ന് ഇരുവരും കോടതിയിൽ വാദിച്ചു. എന്നാൽ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടി ഇരുവരും ദയ അർഹിക്കുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. രണ്ട് കൊലക്കേസും മൂന്ന് വധശ്രമ കേസുകളുമടക്കം പത്തൊൻപത് കേസുകളിൽ പ്രതിയാണ് നന്ദകുമാർ. ഒരു കൊലക്കേസടക്കം പതിനാല് കേസുകളാണ് നിഷാദിന്റെ പേരിലുള്ളത്. പയ്യന്നൂർ നഗരസഭയിലേക്ക് മൊട്ടമ്മൽ വാർഡിൽ നിന്നും മത്സരിക്കുന്ന നിഷാദിനൊപ്പം സമർപ്പിച്ച ഡമ്മി പത്രിക സി പി എം പിൻവലിച്ചിട്ടില്ല. ശിക്ഷ സ്റ്റേ ചെയ്തില്ലെങ്കിൽ വിജയിച്ചാൽ നിഷാദിന് കൗൺസിൽ സ്ഥാനം നഷ്ടമാകും. Mathrubhumi News, Kannur.